നമസ്കാരം, kaumudy tv യുടെ snake master പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ ജൈത്രയാത്ര, kaumudy ടീമിൻ്റെ, Vava Suresh ഇൻ്റെയും kaumudy ടീമിൻ്റെയും ജൈത്രയാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് ഒരു പുതിയ സ്ഥലത്ത്, തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ പൂവാറ് കഴിഞ്ഞിട്ടൊരു സ്ഥലത്ത്, മനോഹരമായൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ബോട്ടിങ്ങൊക്കെ കേട്ടിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും കാണാനുള്ള ഭാഗ്യമുണ്ടായി. എന്തായാലും നമ്മൾ അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് നമ്മൾ അങ്ങനെ നിൽക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു റിസോർട്ടിൽ ഒരു അതിഥികൾ, അത് അതിഥികളെന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകരുടെ ഇപ്പോൾ ആ സംഭവം പൊട്ടിക്കുന്നില്ല. എന്തായാലും കുഞ്ഞ് അതിഥികളെ, ഒരു അമ്മ അച്ഛനെ ഉപേക്ഷിച്ച് പോയ കുറച്ച് കുഞ്ഞ് അതിഥികളെ കണ്ടു. അപ്പോൾ ഇവർക്ക് ആ അതിഥികളെ എടുത്ത് മാറ്റിയാൽ മാത്രമേ ഇവർക്ക് അവിടെ വൃത്തിയാക്കാനും അല്ലെങ്കിൽ അവിടെ ഇവരിരുന്ന് മരണപ്പെടുമെന്നുള്ളൊരു ഭയം ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു എന്നെ ഇന്നലെ വിളിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇന്നലെ ഞാൻ സ്ഥലത്തില്ല, ഞാൻ കോട്ടയം ജില്ലയിലാണ്. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ഞങ്ങൾ കുറച്ച് താമസിച്ചുവെങ്കിലും ഇവിടെ എത്തി. നമ്മുടെ ഇവിടുന്ന് വിളിച്ച സാറൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകർ പരിചയപ്പെടാനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ തേടിയിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. ഈ നമ്മൾ സാധാരണ നമ്മൾ അതിഥികളെ താഴെ നിന്നാണ് കിട്ടുന്നത്. ഇദ്ദേഹം ഒത്തിരി ഉയരത്തിലാണ് ഇരിക്കുന്നത്. അത് താഴെ കാക്കയൊക്കെ ആക്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി. ഇനി നമ്മൾ അധികം സമയം കളയുന്നില്ല, നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാം, കാണാം നമ്മുടെ അതിഥി ആരാണെന്ന്. അടുത്ത അടുത്തതിൻ്റെ മുകളിലാണോ സാറേ? അടുത്തതിൻ്റെ മുകളിലാണ്. ലിഫ്റ്റ് അടിച്ച് മേളിൽ കയറി നന്നായിട്ടാ മതി. അവിടെയാണല്ലേ. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒട്ടനവധി പുതിയ പുതിയ അതിഥികളെ ഞങ്ങൾ കഴിഞ്ഞ ഭാഗങ്ങളിൽ പരിചയപ്പെടുത്തി. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ അതിമനോഹരമായൊരു സ്ഥലത്ത്, പ്രകൃതി രമണീയമായൊരു സ്ഥലത്ത് ഒരു റിസോർട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇവരുടെ ഈ ബിൽഡിങ്ങൊക്കെ വൃത്തിയാക്കുകയാണ്, പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു ഷൻ സൈഡിൽ ഒരു ഭാഗത്തൊരു കുറച്ച് കുഞ്ഞുങ്ങളെ കണ്ടുവരും. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, ഇവർ ഉപദ്രവം ഇവരുടെ അടുത്ത് കളയാതിരുന്നത് ഇവരുടെ ഇവരുടെ നല്ല മനസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നല്ല, അത്രയ്ക്ക് സ്മെല്ല്, അതായത് പുറത്ത് അവയുടെ വേസ്റ്റും അവ തള്ള കൊണ്ടുവച്ചിടുന്ന എലിയൊക്കെ അഴുകി അഴുകി ഇരുന്നിട്ട് ഒരു വല്ലാത്ത സ്മെല്ല്. അപ്പോൾ എന്തായാലും ഇവർ നല്ല മനസ്സുകൊണ്ടാണ് അവരെ എടുത്ത് ദൂരേക്ക് മാറ്റാത്തത്. എന്തായാലും സന്തോഷമുണ്ട് നമ്മളിവിടെ വന്നു. നമ്മുടെ അതിഥിയെ ഇന്നത്തെ നമ്മുടെ പ്രേക്ഷകരെ, നമ്മുടെ kaumudy tv യുടെ snake master പ്രോഗ്രാം കാണാനായിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇന്നൊരു വ്യത്യസ്തനായ, കഴിഞ്ഞ കുറേ ഭാഗങ്ങളിൽ നമ്മൾ കുറച്ച് വ്യത്യസ്തരെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിലൊരു വ്യത്യസ്തനായ അതിഥി, ഒന്നല്ല ഒന്നിൽ കൂടുതൽ അതിഥി, അത് വേറൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഇന്ന് ഒരു പൊട്ടത്തരം അല്ലെങ്കിൽ മണ്ടത്തരം അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ട് കഥ പറയുന്ന ഒരതിഥി. അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാർ പറയുന്നൊരു കാര്യം, ഒരു സാധുവായ ജീവിയാണ് ഇന്ന് നമ്മുടെ കഥാപാത്രം. ഇതിൻ്റെ വിചിത്രമായ പേര് Vellimoonga എന്നറിയപ്പെടുന്ന, വാനവുൾ എന്നറിയപ്പെടുന്ന ഒരു സാധു ജീവിയാണ്. ഇതിനെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ പ്രേക്ഷകർ അറിയുക. കേരളത്തിൽ ഒട്ടനവധി കഥകൾ പ്രചരിപ്പിക്കുക, ഈ പാ ഈ മൂങ്ങയ്ക്ക് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, ശുദ്ധമായ മണ്ടത്തരമാണ്. ഈ കോടികൾ വിലയുള്ള സാധനമെന്ന് പറയുന്നത് ഇന്ന് പാമ്പിലോ പക്ഷികളിലോ ഒന്നുമില്ല. ഇതെല്ലാം കഥകൾ. ഈ വെള്ളിമൂങ്ങയുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് ആരൊക്കെയോ പറഞ്ഞിരുന്ന അല്ലെങ്കിൽ പറഞ്ഞ് പറത്തിയ പരത്തിയ കഥ, ആ കഥയുടെ ചുരുളഴിയുകയാണ്. ആ കഥയിൽ അടങ്ങി നിൽക്കുന്നത് ഇന്ന് ഇറിഡിയം, അതായത് ബയോ ഇറിഡിയം എന്ന് പറയുന്ന സാധനം വെള്ളിമൂങ്ങയിലും ഇരുതല പാമ്പിലുമൊക്കെ അടങ്ങിയിരിക്കുന്നു എന്ന് ആരോ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞിരുന്ന കഥ അത് മാറണം. കാരണം ഇറിഡിയം എന്ന് പറയുന്ന സാധനം നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതല്ല, പക്ഷിയുടെയോ പാമ്പുകളുടെയോ ശരീരത്തിൽ ഉണ്ടാവുന്നതല്ല. അതിൻ്റെ ഒരു പ്രത്യേകത, ഇറിഡിയം എന്നാൽ ഐസോടോപ്പാണ്. ഐസോടോപ്പ് എന്നാൽ വെറും സാധനമല്ല. ഈ ബയോ ഇറിഡിയം എന്ന് പറയുന്നത് ഐസോടോപ്പ് എന്നാൽ ന്യൂക്ലിയർ സിസ്റ്റത്തിൽ അഥവാ ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിൽ അതിലെ ഒരു ചേരുവയാണ് ബയോ ഇറിഡിയം എന്ന് നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക. ഈ ബയോ ഇറിഡിയം എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ മനുഷ്യൻ്റെ ശരീരത്തിലോ പാമ്പുകളുടെ ശരീരത്തിലോ പക്ഷികളുടെ ശരീരത്തിലോ മൃഗങ്ങളുടെ ശരീരത്തിലോ ഒന്നും ഫോം ചെയ്യുന്ന സാധനമല്ല എന്നുള്ള പരമമായ സത്യം നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കുക. എന്തായാലും നമ്മുടെ ആദ്യത്തെ അതിഥിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.